ഇനി ഇത്രയും കാലം വെളുത്തിട്ട് മൂടി വെച്ച് നടന്നില്ല, ഇനിയൊക്കെ കറുത്തിട്ട് പാറ്, നീയൊക്കെ കറുത്തിട്ട് പാറ്.
കറുത്തിട്ട് പാറ.
എന്നിട്ട് ഞാൻ ദാ പോണു. ഏത് ലോകത്ത് എവിടെ അമേരിക്ക, ലണ്ടനിലോ സ്വിറ്റ്സർലാൻഡിലോ എവിടെയുള്ള ആൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഹെയർ ഡൈ നാച്ചുറൽ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്.
വാട്ടർ
ഇത് എല്ലാ സ്ഥലത്തും നിങ്ങൾ എത്തിക്കുക. ഇതാ രണ്ട് കല്ലെടുത്തു, ഇത് വെക്കുക, കണ്ടോ? ഇതാ അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ എന്താ പറയുക, കേരളത്തിലെ കാശ്മീർ എന്ന് പറയാം. എന്താ പറയുക, ഇതും കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇത് സത്യത്തിൽ എല്ലാവർക്കും വെള്ളമുടി ഉണ്ട് എന്നല്ല, ഈ വെള്ളമുടി ഉണ്ടാകാൻ കാരണം ശരീരത്തിൽ പിത്തം കൂടുമ്പോഴാണ്, ശരീരത്തിൽ പിത്തത്തിൻ്റെ അംശം കൂടുമ്പോഴാണ്. അപ്പോൾ പിന്നെ ഈ വെള്ളം മുടിയും കൊണ്ട് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ വെള്ളമുടി മറയ്ക്കാൻ പോയി ശരീരത്തിൻ്റെ അകത്തേക്ക് കംപ്ലൈൻ്റ് ആയി പെരും രോഗികളായി മാറുകയാണ്. വീട്ടിൽ ചെയ്യുമ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ കാട്ടിൽ ചെയ്യണത് കൊണ്ടാണ് വീട്ടിലിപ്പോൾ എല്ലാവർക്കും സ്ത്രീകൾക്ക് ഇപ്പോൾ കറി സ്ത്രീകൾക്ക് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മളിത് റിസ്ക്കായി തോന്നുന്നത് നോക്കണ്ട, നമ്മൾ ഒരു അതിൻ്റെതായിട്ടുള്ള സീനറിയിൽ വന്നിട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ കറിവേപ്പില സാറേ, അത് ഉണ അത് ഞാൻ വീട്ടിൽ നിന്ന് ഉണക്കിയ കറിവേപ്പില. ആ കറിവേപ്പില തീ നന്നായി കത്തിച്ചു കൊടുക്കുക. കറി വറവിടാനാണ് ചെയ്യുക, താളിക്കാനെന്ന് പറയും, വറവിടാനെന്ന് പറയും, പല ഭാഷകൾ പറയും, പിന്നെ പൊരിക്കാനെന്ന് പറയും. അപ്പോൾ ഇതിനൊക്കെയാണ് നിങ്ങൾ കടുക് ചേർക്കുന്നത്. ഈ കടുക് ഇടുക, ഇത് അതിനല്ല. ഈ കടുകും ഇതും കൂടി കരിക്കുക, നല്ല കരിക്കുക, കരിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിക്കണം. മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ഇത് കറുത്ത നിറമാകും. ഇതിൽ പിന്നെ നിങ്ങൾക്ക് കാപ്പിപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം, ഇല്ലെങ്കിൽ തേയില, നല്ല തേയില ലീഫ് കിട്ടും, കറുത്ത ലീഫ്, അത് ചേർക്കാം. ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ബീറ്റ്റൂട്ട് വേണമെങ്കിലും ചേർക്കാം, അത് മുടിക്ക് ഹെൽത്തി കിട്ടും. കറുത്തിരിക്കുന്ന വെളുത്തിരിക്കുന്ന മുടി കറുക്കും ഓട്ടോമാറ്റിക്. നിങ്ങൾ തേക്കുന്ന ഹെയർ ഡൈയിലൊന്നും അത് സംഭവിക്കില്ല, എല്ലാം നരപ്പിക്കും. രണ്ടാമത് നിങ്ങളെ അസുഖമാക്കും. ഇത് അങ്ങനെ അല്ല. കടുകെണ്ണ കേട്ടിട്ടുണ്ടോ? കടുകെണ്ണ തേക്കാൻ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആ ആ കേട്ടിട്ടുണ്ടോ? ആ അതേമാതിരി കടുക് തലയ്ക്ക് നല്ലതാണ്. ഏ അതേമാതിരി കറിവേപ്പില വൻ ഔഷധമാണ്. ചേർക്കാൻ കരിഞ്ജീരകമുണ്ട്, തേയില ഉണ്ട്, ഇത് രണ്ടും തന്നെ മതി. എന്നാലും ഞാൻ വേണമെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ഇല്ലാത്തവർ ഇതും കൊണ്ട് ചെയ്യാം. കരിഞ്ജീരകം കുറച്ച് ഇടുകയാണ്, വേണമെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടി, ചായപ്പൊടിയാട്ടോ.
എല്ലാത്തിലും ഒരു ഗുണമുണ്ട്. അപ്പോൾ ഇത് എല്ലാം മൊത്തത്തിൽ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അതും കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇത് ഇത് എന്നിട്ട് സ്ത്രീകൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഒരു പാട്ടയിൽ അടച്ചു വെക്കുക. ഇതിന് കമൻ്റ് അടിക്കാൻ പെരുമ്പട്ടികളും വരും. നീ ഇങ്ങോട്ട് വാ, നമുക്ക് മത്സരിക്കാം. നീ കമൻ്റ് അടിക്കുന്നവൻ ഇങ്ങോട്ട് വാ. എന്നാ അത് നേരത്തെ ചെയ്തൂടെ? എനിക്ക് ഒരുത്തനെ കോപ്പി അടിച്ചിട്ട് വേണോ? അപ്പോൾ ഇതിൽ എല്ലാ സാധനവും ഞാൻ ഇട്ട ഒരു എല്ലാ സാധനവും വേണമെന്നില്ല. ഇപ്പോൾ കടുകും കറുവേപ്പിലയും മതി, ഇല്ലെങ്കിൽ കരിഞ്ചീരകവും കറുവേപ്പിലയും മതി, ഇല്ലെങ്കിൽ ബീറ്റ്റൂട്ടും കരുവേപ്പിലയും കരിഞ്ചീരകം ഇത് മൂന്നും ചേർക്കാം. ഇങ്ങനെ ചേർത്ത് നല്ല വറുത്തെടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക. പണ്ടൊന്നും പണ്ടൊക്കെ ഞാൻ കാണിച്ചുതരാം പണ്ടത്തെ സിസ്റ്റം എന്താണെന്നുള്ളത്. ആ ഇറക്കുക. എന്നിട്ട് നിരപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ അരക്കുകയാണ്. നിങ്ങൾ മിക്സിയിലിട്ട് പൊടിച്ചോളൂ. മിക്സിയിൽ ഏത് ലോകത്ത് എവിടെ അമേരിക്ക ലണ്ടനിലോ സ്വിറ്റ്സർലാൻഡിലോ എവിടെയുള്ള ആൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഹെയർ ഡൈ നാച്ചുറൽ. ഇത് ഒരു ഒരു പട്ടിയുടെ ചെക്കപ്പും വേണ്ട, സ്കാനിങ്ങും വേണ്ട കേട്ടോ. ഇതാ ഇത് പണ്ടൊക്കെയാണ് പിന്നെ ഇങ്ങനെ അരച്ചിരുന്നത്. മിക്സി ഇന്ന് ഭയങ്കര സിമ്പിളായിട്ട് മിക്സി ഇട്ട് കണ്ടോ എത്ര കറുപ്പാണ് സുഖം നോക്ക് കണ്ടോ. പിന്നെ എന്താ അറിയോ, ഇത് ആമണക്കെണ്ണ, തലയ്ക്ക് തലയ്ക്ക് തണുപ്പും ഉണ്ടാവും. എല്ലാ സ്ഥലത്തും കാസ്ട്രോൾ ഓയിൽ കിട്ടും. ആ ഓയിൽ ഇങ്ങനെ എടുക്കുക. ഇത്രയൊന്നും വേണ്ട, എന്നാലും കാണിക്കുക. എന്നാ ഇത് കുറച്ചെടുത്തു മുക്കി നോക്കാം. മോനെ നോക്ക്, മോനെ നോക്ക്, ഇതുണ്ടോ ഹെയർ ഡൈ. അമ്മമാരെ, ചേച്ചിമാരെ, അനിയത്തിമാരെ, കുട്ടികളെ എല്ലാവർക്കും പറ്റിയ നാച്ചുറൽ ഹെയർ ഡൈ.
മറ്റേ തേക്കല്ലേ?
മറ്റേത് തേക്കണ്ട, നിങ്ങളെ തലച്ചോറ് വരെ നശിപ്പിച്ചു പോകും, മന്ദബുദ്ധിയാകും. രണ്ടാമത് ശരീരം മൊത്തം നരച്ചു പോകും, നരമ്പുകൾ നരച്ചു പോകും, രക്തം കട്ട പിടിച്ചു പോകും. അത്രയും ഇതാണ്. തേച്ചവനെ അറിയാം. ഇരുപത്തഞ്ച് വയസ്സുള്ളവൻ നൂറ് വയസ്സിൻ്റെ മേനിയാകും, അവൻ്റെ ശരീരവും നനം നരമ്പും നഷ്ടപ്പെടും. ഇത് ഇങ്ങനെ തേക്കുക. ഇതുണ്ടോ നോക്കി, ഇടയ്ക്കല്ല പറ്റില്ല. അതാ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാകും മുടിയിലാകും, തലയിലാകും, അവിടെ ഡ്രസ്സിലാകും, ഒന്നും ആവൂല. കൈ കഴുകുമ്പോ തന്നെ പോകൂല. കാണിച്ചു തരാം. ഇതാ ഓടയിൽ കൈ കഴുകുമ്പോ നോക്കാം നോക്കാം, ഞാനൊന്നും തേച്ചിട്ടില്ല. അതാ മറ്റേത് നിങ്ങൾ ഉപയോഗിക്കണ ഡൈ പെയിന്റ് ആണ്. ഇത് കണ്ടോ, നാച്ചുറലാ, പോണില്ല. കണ്ടോ,
വാട്ടർ പ്രൂഫ് അല്ലേ?
വാട്ടർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. ഇത് എല്ലാ സ്ഥലത്തും നിങ്ങൾ എത്തിക്കുക.